പിന്നെ ഇതിൻ്റെ മൂവിയുടെ ഇത് പറയുകയാണെന്നുണ്ടെങ്കിൽ മൂവി ഇത് ശരിക്കും ഒരുപാട് കാര്യങ്ങളാണ് ഈ പടത്തിൽ പറഞ്ഞു വച്ചേക്കുന്നത്, കുറച്ചൊന്നുമല്ല. ഇതിൻ്റെ അകത്ത് ഇത് ഭയങ്കര വലിയ കഥയാണ്. വലിയ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വലിയ കഥയാണ്. ഈ വലിയ കഥേനെ അവർ ഈ പറഞ്ഞ രീതിയിൽ നല്ല ടൈമുണ്ട് കേട്ടോ. പടം നല്ല 2-3 മണിക്കൂറിൻ്റെ 3 മണിക്കൂർ എന്താണ് ഉണ്ടെന്ന് തന്നെ, Lucifer പോലെ തന്നെ. അപ്പോൾ ആ ഒരു നീളം നമുക്ക് ഫീൽ ചെയ്യും. അതായത് ആ പടം കാരണം അത്രയും ഉണ്ട് പറയാൻ. അതായത് ഈ പറയാനുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചുരുക്കി ഇത് 3 മണിക്കൂറിലേക്ക് ഒതുക്കി വെച്ചേക്കുക പുള്ളി. എന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് ഒരു ഭാഗം കളയാനില്ല, എല്ലാം അത് കാണിക്കേണ്ടതാണ്, ഇതും കാണിക്കേണ്ടതാണ്, ഇതെല്ലാം കാണിക്കേണ്ടതാണ്. പക്ഷേ ഇതെല്ലാം കാണിച്ചു വരുമ്പോൾ ഇത്രയും ടൈം എടുക്കും. ഇത്ര ടൈം എടുക്കാതെ വേറെ വഴിയില്ല. അത്രയും നീളമുള്ള പടമാണ്. എന്ന് വെച്ചാൽ സ്റ്റോറി അത്രയും വലിയ സ്റ്റോറിയാണ്. ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ശരിക്കും ഇങ്ങനെയല്ലായിരുന്നു ഇറക്കേണ്ടത്. ഇതൊരു സീസണായിട്ട് സീരീസായിട്ട് ഇറക്കാൻ പറ്റിയ സ്റ്റോറിയായിരുന്നു. കാരണം അതിനും വേണ്ടിയുള്ള കണ്ടന്റില്ല. Lucifer ഇലാണെങ്കിലും പറയുന്ന രാഷ്ട്രീയം കാര്യങ്ങളെല്ലാം പറയാനായിട്ട് ഒരു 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 നല്ല വലിയ സ്റ്റോറിയായിരുന്നു. അത് നമുക്കിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കുറച്ച് എപ്പിസോഡ്സുള്ള ഒരു സീസണായിട്ട്, അടുത്ത Empuraan എന്ന് പറഞ്ഞ അടുത്ത സീസൺ, അടുത്ത തേർഡ് പാർട്ടിൻ്റെ അടുത്തൊരു സീസൺ, അങ്ങനെ ഒരു സീസണായിട്ട് 3 സീസണായിട്ട് ഇറക്കി വിടാൻ പറ്റുന്ന രീതിയിലുള്ള വലിയ ഹ്യൂജ് ബിഗ് സ്റ്റോറിയാണത്. പക്ഷെ അപ്പോൾ ആ അങ്ങനത്തെ ഒരു സ്റ്റോറിയെ നമ്മൾ ചുരുക്കി വളരെ 3 മണിക്കൂറുള്ളൊരു പടത്തിലേക്ക് ഇങ്ങ് ചുരുക്കി ഒതുക്കി എടുക്കുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യാസമാണത്. ആ ഒരു പ്രശ്നം കൊണ്ടാണ് നമുക്കിത് ഫീൽ ചെയ്യുന്നത്. പക്ഷെ അത് അത്ര അത്ര മോശമായിട്ടൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു ഇഷ്യൂ ആണ് ഉള്ളത്. ഭയങ്കര വലിയ കഥയാണ്. വലിയ കഥയെ ചുരുക്കി നമ്മളീ പറയുന്ന ചുരുക്കിയിട്ട് മാക്സിമം ചുരുക്കിയിട്ടും ഇതിൽ കൂടുതൽ ചുരുക്കാൻ പറ്റിയല്ല. അത് അത്രയും ചുരുക്കിയിട്ടും 3 മണിക്കൂറിൻ്റെ അടുത്തെങ്ങാണ്ടുണ്ട് ആ പടം. വലിയ പടമാണ് എന്നുള്ളതാണ് അതിൻ്റെ അകത്ത് ഒരു വലിയ ഭയങ്കര വലിയ കഥയാണ്. ആ കഥ പറഞ്ഞു തീർക്കാൻ ഇത് 3 മണിക്കൂറിലേക്ക് ഒതുക്കുമ്പോൾ ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. ഇത്രയായിട്ടേ എടുക്കണം, ഇത്ര നീളം ഉണ്ടാവും പടത്തിന്, അതല്ലാതെ ഒന്നും ചെയ്യാനില്ല. അതിൻ്റെ അകത്ത് ഏതെങ്കിലും ഒരു കഷ്ണം കളയുക എന്നുള്ളത് നിങ്ങൾ പടം കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതിൻ്റെ അകത്തുനിന്ന് ഒരു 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 പാർട്ട് കളയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് എന്തോ ഇല്ലാത്ത ഫീല് നമുക്ക് കിട്ടും, എന്തോ മിസ്സായി എന്നുള്ള ഫീല് കിട്ടും. അങ്ങനെ കളയാൻ പറ്റത്തില്ല. അത്രയ്ക്ക് കറക്റ്റായിട്ടാണ് ആ കഥ പറഞ്ഞു വെച്ചേക്കുന്നത്.